Kerala Blasters ആരാധക കൂട്ടായ്മയായ മഞ്ഞപ്പടയുടെ പ്രതിഷേധം വിലക്കിയിരിക്കുന്നു പൊലീസ്. കസ്റ്റഡിയിലെടുക്കുമെന്നാണ് ഭീഷണി. അഞ്ച് മുപ്പതിന് റാലി നടത്താനായിരുന്നു മഞ്ഞപ്പടയുടെ തീരുമാനം. അനിൽ കെ വാസുദേവ് കലൂർ സ്റ്റേഡിയത്തിൽ നിന്ന് ചേരുന്ന ഏറ്റവും പുതിയ വിവരങ്ങളുമായി. അനിൽ, ആ, കലൂർ സ്റ്റേഡിയത്തിൽ ഇന്ന് മഞ്ഞപ്പട പ്രതിഷേധിക്കും നേരത്തെ അറിയിച്ചതാണ്. ആ, മാനേജ്മെന്റിനെതിരെ വലിയ പ്രതിഷേധം അവർക്കിടയിൽ ഉണ്ടായിട്ടുമുണ്ട്. പക്ഷേ ഇപ്പോൾ പോലീസിന്റെ ഭീഷണി എന്താണ്? അതിൽ മഞ്ഞപ്പട എങ്ങനെ പ്രതികരിക്കുന്നു? നിലവിലെ സാഹചര്യം എന്ത് സ്റ്റേഡിയത്തിൽ? അനിൽ.
പ്രജിൻ, ഇന്ന് ഈ കേരള ബ്ലാസ്റ്റേഴ്സ് മാനേജ്മെന്റിനെതിരായ പ്രതിഷേധം ഒന്നുകൂടി കടുപ്പിക്കാനായിരുന്നു മഞ്ഞപ്പടയുടെ തീരുമാനം ഉണ്ടായിരുന്നത്. അതിൻ പ്രകാരം മഞ്ഞപ്പട ഇന്ന് ഒരു പ്രതിഷേധ റാലിക്ക് ആഹ്വാനം ചെയ്തിരുന്നു. അഞ്ചരക്ക് ഈസ്റ്റ് ഗ്യാലറിക്ക് മുന്നിൽ ഒത്തുകൂടി പ്രതിഷേധ റാലിയായി സ്റ്റേഡിയം വലം വയ്ക്കാനായിരുന്നു തീരുമാനം. പക്ഷേ പോലീസിന്റെ അനുമതി ലഭിച്ചില്ല. ഒപ്പം തന്നെ പോലീസും മാനേജ്മെന്റിൽ നിന്നൊക്കെ തന്നെ വലിയ സമ്മർദ്ദമുണ്ടെന്നാണ് മനസ്സിലാക്കാൻ സാധിക്കുന്നത്. പോലീസ് അവരെ വിലക്കുന്ന കാഴ്ചയാണ് കണ്ടത്. ഒരുപക്ഷെ പ്രതിഷേധത്തിന് തുനിഞ്ഞാൽ കസ്റ്റഡിയിലെടുക്കുമെന്ന കടുത്ത ഭീഷണിയിലേക്കാണ് പോയത്. അതോടുകൂടി ഇപ്പോൾ ആ ആരാധകർ വലിയ ഇതിലായി നിൽക്കുകയാണ്. അവർ ഇപ്പോൾ സ്റ്റേഡിയത്തിന് പുറത്ത് തടിച്ചുകൂടി നിൽക്കുന്നുണ്ട്. അവരുടെ പ്രതികരണം വൈകാതെ തന്നെ ഉണ്ടാകുമെന്നാണ് നമ്മൾ മനസ്സിലാക്കുന്നത്. എന്തായാലും കേരള ബ്ലാസ്റ്റേഴ്സ് മാനേജ്മെന്റിനെതിരെ കഴിഞ്ഞ മത്സരത്തിൽ തന്നെ വലിയ പ്രതിഷേധത്തിലായിരുന്നു. ഗാലറിയിൽ നിശബ്ദരായി ഇരുന്നു കൊണ്ട് ഡ്രംസോ ചാൻസോ ഒന്നും തന്നെ ഇല്ലാതെയാണ് അവർ പ്രതിഷേധിച്ചത്. എന്നിരുന്നാൽ അത് കണ്ടെങ്കിലും ഏതെങ്കിലും തരത്തിൽ മാനേജ്മെന്റ് പിന്മാറുമെന്നാണ് കരുതിയത്. പക്ഷേ അതുണ്ടായില്ല. ഒട്ടും തന്നെ പുതിയ സൈനിങ്ങുകളോ ഒപ്പം തന്നെ പുതിയ കോച്ചിന്റെ കാര്യത്തിലോ ഒന്നും തന്നെ ഒരു തീരുമാനം ഉണ്ടാവില്ല. ഇതോടുകൂടിയാണ് കൂടുതൽ കടുത്ത നടപടികളിലേക്ക് അല്ലെങ്കിൽ കടുത്ത പ്രതിഷേധങ്ങളിലേക്ക് പോകാൻ അവർ തീരുമാനിച്ചത്. അതിൻ പ്രകാരമാണ് ഇന്ന് റാലിക്ക് ആഹ്വാനം ചെയ്തത്. പക്ഷേ ഇന്ന് ഇപ്പോൾ അവരെ തടയുന്ന ഒരു പോലീസ് നടപടിയാണ് കാണുന്നത്. പോലീസ് അറസ്റ്റ് ചെയ്യും അല്ലെങ്കിൽ കസ്റ്റഡിയിലെടുക്കുമെന്ന ഭീഷണിയാണ് ഇതിന്റെ കമ്മിറ്റി ഭാരവാഹികൾ അല്ലെങ്കിൽ മഞ്ഞപ്പടയുടെ ഗ്രൂപ്പിലുള്ളവരോട് പറഞ്ഞിരിക്കുന്നത്. അതിൻ പ്രകാരം അവർ ഇപ്പോൾ സ്റ്റേഡിയത്തിന് മുന്നിൽ തടിച്ചുകൂടി തന്നെയാണ് ഇരിക്കുന്നത്. റാലി ഉണ്ടാകുമോ എന്ന കാര്യത്തിൽ ഇപ്പോഴും പ്രതികരണമില്ല. എന്താണ് അവരോട് പറഞ്ഞത് എന്ന കാര്യത്തിലും ഇനി അറിയേണ്ടിയിരിക്കുന്നു. അവർ മാധ്യമങ്ങളോട് പ്രതികരിക്കാൻ വേണ്ടി കാത്തിരിക്കുകയാണ്. അവർ ഇപ്പോൾ തടിച്ചുകൂടിയിരിക്കുന്ന കാഴ്ചയാണ് നമുക്കിപ്പോൾ കാണാൻ സാധിക്കുന്നത്. എന്തായാലും വലിയ ഒരു നിരാശയുണ്ടാക്കുന്ന കാര്യം തന്നെയാണ്. ഒരുപക്ഷെ കേരള ബ്ലാസ്റ്റേഴ്സ് എന്ന് പറഞ്ഞാൽ അവരുടെ ആരാധകരാണ്. ഇത്ര കാലമായി ഈ ക്ലബിൻ്റെ ഒരു സിഗ്നേച്ചർ അല്ലെങ്കിൽ അവർക്ക് ലോകമെമ്പാടും ഇത്ര പ്രശസ്തി നേടിക്കൊടുക്കുന്നതിൽ മഞ്ഞപ്പട അല്ലെങ്കിൽ കേരള ബ്ലാസ്റ്റേഴ്സ് ആരാധകരുടെ പങ്ക് ചെറുതല്ല.
ശരി
ടീമിന് ഇതുവരെ പതിനൊന്നാം സീസണിൽ എത്തിയിട്ട് പോലും ഒരു കിരീടം നേടാൻ സാധിച്ചിട്ടില്ലാതിരുന്നിട്ട് കൂടി ഈ ബ്ലാസ്റ്റേഴ്സിന്റെ ലോയൽ ഫാൻസ് ആയിട്ടുള്ള ഇവരുടെ പിന്തുണ ഇക്കാലം അത്രയും ഉണ്ടായിരുന്നു.
ശരി അനിൽ, എന്തായാലും മഞ്ഞപ്പട ആ രീതിയിൽ അവരുടെ വികാരം പ്രകടിപ്പിക്കുകയായിരുന്നു.
എന്നിട്ടും
നേരത്തെ പ്രതിഷേധിക്കും എന്ന് അറിയിച്ചതാണ്. പക്ഷേ ഇപ്പോൾ പോലീസ് ഭീഷണി ഏഹ്, മുഴക്കിയിട്ടുണ്ട്. ഏഹ്, അറസ്റ്റ് ഉണ്ടാകുമെന്നടക്കമുള്ള കാര്യങ്ങൾ പറഞ്ഞു. അതോടാണ് അതോടെ അതോടെയാണ് ഇപ്പോൾ മഞ്ഞപ്പട എന്തു ചെയ്യണം എന്നറിയാത്തൊരു സ്ഥിതിയിലേക്ക് മാറിയത്. അനിൽ വാസുദേവാണ് കലൂർ സ്റ്റേഡിയത്തിന് മുന്നിൽ നിന്ന് വിശദാംശങ്ങൾ നൽകിയത്.